NSSുമായി ഉണ്ടാക്കിയ ഐക്യം പാളി നിൽക്കുന്ന സമയത്താണ് SNDP general secretary Vellappally നടേശന്റെ പുതിയ പ്രസ്താവന പുറത്തുവരുന്നത്. ഇത്തവണ വെള്ളാപ്പള്ളി പരാമർശിച്ചിരിക്കുന്നത് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെയാണ്. പതിവ് പോലെ വിമർശനത്തിന്റെ ലൈനല്ല വെള്ളാപ്പള്ളിയുടേത് എന്നതും എടുത്തു പറയാതിരിക്കാൻ വയ്യ. രാജീവ് ചന്ദ്രശേഖറിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നതോടെ സുകുമാരൻ നായർ സാമുദായിക ഐക്യത്തിൽ നിന്ന് പിന്തിരിയാൻ നേരം ഉന്നയിച്ച കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണെന്ന് ബോധ്യം വന്നിരിക്കുകയാണ്. ഐക്യനീക്കവുമായി മുന്നോട്ടു പോയാൽ NSSന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി സുകുമാരൻ നായർ ബോധപൂർവം ആ നീക്കത്തിൽ നിന്നും പിൻവലിയുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ BJPക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുമെന്നുമാണ് vellappally natesan പറയുന്നത്. കൊച്ചി പൊന്നുരുന്നിയിൽ നടന്ന SNDPയുടെ പരിപാടിയിൽ വെച്ചാണ് വെള്ളാപ്പള്ളിയുടെ പുകഴ്ത്തൽ പരാമർശം വന്നിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ പുകഴ്ത്തുന്നതോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയാനൊന്നും വെള്ളാപ്പള്ളി ശ്രമിച്ചിട്ടില്ല. പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രവചനം. നിലവിലെ സർക്കാരിനെ കുറിച്ച് തനിക്ക് മോശം അഭിപ്രായമൊന്നുമില്ലെന്നും LDF ഭരണത്തിന് തുടർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. പിണറായി വിജയനെയും രാജീവ് ചന്ദ്രശേഖരനെയും ഒരേ നാവുകൊണ്ട് പുകഴ്ത്തി പറയുമ്പോൾ വെള്ളാപ്പള്ളി ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വെള്ളാപ്പള്ളി ഇടതുപക്ഷ സർക്കാരിനോട് കാണിച്ച മൃതസമീപനമാണ് പരാജയത്തിന് കാരണമെന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിച്ചു പോരുന്നത്. അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും കോൺഗ്രസിനെ മാത്രം അടച്ചാക്ഷേപിക്കുകയും LDFിനോടും BJPയോടും ചിരിച്ചു കാണിക്കുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയുള്ള പുറപ്പാടെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. BJPയിൽ rajeev chandrasekhar വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം വന്നതിന് ശേഷം പാർട്ടിക്ക് കാര്യമായ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP vote നില മെച്ചപ്പെടുത്തുമെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രവചനം. അതിനിടയിൽ സമുദായത്തിൽപ്പെട്ടവർ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് വോട്ട് ചെയ്യട്ടെ എന്നാണ് തന്റെ നിലപാടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട SNDP NSS ഐക്യ നീക്കങ്ങൾ ഇനി വേണ്ടെന്ന് തുറന്നടിച്ചുകൊണ്ടുള്ള വെള്ളാപ്പള്ളിയുടെ ഉറച്ച ശബ്ദം NSSനോടുള്ള വെല്ലുവിളിയാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. NSSും SNDPയും തമ്മിലുള്ള ഐക്യപ്രഖ്യാപനം വലിയ രീതിയിലുള്ള വാർത്തകൾക്കാണ് വഴിവെച്ചത്. ഇരു സമുദായ നേതാക്കളും സഖ്യമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ച് ആദ്യം രംഗത്തെത്തിയിരുന്നു. എന്നാൽ NSS general secretary G Sukumaran Nair ഒടുവിൽ ഐക്യത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിനിടയിൽ പത്മഭൂഷൺ ലഭിച്ചതിന് ശേഷം വെള്ളാപ്പള്ളിക്ക് BJPയോടുള്ള നിലപാടിൽ മാറ്റം വന്നെന്നാണ് എല്ലാവരും പറയുന്നത്. BDJS NDAയുടെ ഭാഗമായതിന് വിമർശനമുന്നയിച്ച അതേ വെള്ളാപ്പള്ളി തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പത്മഭൂഷൺ കിട്ടാൻ കേന്ദ്രം ഭരിക്കുന്ന BJPയോട് ചിരിച്ചു കാണിക്കുകയും അവരോട് ചായ്വ് പ്രകടിപ്പിക്കുകയുമാണ് വെള്ളാപ്പള്ളി ചെയ്തതെന്നാണ് വിമർശനമുയരുന്നത്. BJPയോട് ചായ്വ് കാണിക്കാൻ NSSനെയും കൂട്ടുപിടിച്ചതാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചത്. അതിന്റെ പ്രതിഫലനമാണ് ഐക്യനീക്കം പാളിയതിന് പിന്നിൽ. രാജീവ് ചന്ദ്രശേഖരനെ കൂട്ടുപിടിക്കുന്നത് എന്തിനാണെന്നും അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം ആർക്കാണെന്നും കണ്ടറിയാം.